الذي وفقنا لطاعته وحثنا على دوام عبادته واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم ان المتقين في جنات وعيون اخذين ما اتاهم ربهم انهم كانوا قبل ذلك محسنين كانوا قليلا من الليل ما يهجعون وبالاسحار هم يستغفرون وفي اموالهم حق للسائل والمحروم സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹുസുബാനുഭൂത്തായാലയുടെ വിധി വിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് അള്ളാഹു സുബഹാനുഭൂവത്തായാല തത്തവയുള്ള ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ അവസാന സമയങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് സത്യവിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ വളരെ പ്രതീക്ഷയോടെയാണ് അവർ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്തു അതേപോലെ തന്നെ അവസരങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ള ഒരു തോന്നലിൻ്റെ അംശം പോലും നമ്മുടെ ആരുടെയും മനസ്സുകളിൽ ഉണ്ടാകുവാൻ പാടില്ല മറിച്ച് പ്രതീക്ഷയേകുന്ന വചനങ്ങൾ നമ്മുടെ മനസ്സിൽ നിരന്തരമായി നിലനിർത്തുകയാണ് വേണ്ടത് ഞാൻ നിങ്ങളെ ഓധിക്കൽപ്പിച്ച സൂക്തങ്ങൾ ഇന്നൽ മുത്തഖീന തീർച്ചയായും മുത്തഖികൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർ ഫി ജന്നാത്തിൻയൂൻ അവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് സ്വർഗത്തോപ്പുകളാണ് സ്വർഗീയ അരുവികളാണ് ആഹ്ദീന ആ താഹും റബ്ബുവും അവരുടെ റബ്ബവർക്ക് നൽകിയ സ്വർഗീയമായ സൗകര്യങ്ങളിലും സുഖങ്ങളിലും അത് ഏറ്റെടുത്ത് സ്വീകരിച്ചു കൊണ്ടവർ ഉല്ലസിച്ചു കൊണ്ട് വസിക്കുന്നതാണ് എന്തേ അതിനവർക്ക് അർഹതയുണ്ടാക്കി കൊടുത്തത് എന്തായിരുന്നു ഇന്നഹും കാനു ദാലിക മുഹ്സിനീൻ ദുന്യാവിൽ അവർ വളരെ യഹസാൻ ചെയ്യുന്നവരായിരുന്നു നല്ല നല്ല കാര്യങ്ങൾ ധാരാളമായി ചെയ്യുന്നവരായിരുന്നു വിവാദത്തുകൾ യഹ്സാനോടുകൂടെ നിർവഹിക്കുന്ന മഹ്സിനീകളായിരുന്നു റഹ്മാനായ റബ്ബിനെ കാണുന്നത് പോലെ നമ്മളവനെ അങ്ങോട്ട് കാണുന്നില്ല എങ്കിലും അവൻ നമ്മെ ഇങ്ങോട്ട് കാണുന്നു എന്ന ദൃഢമായ വിശ്വാസത്തോടുകൂടി അവൻ്റെ നോട്ടത്തിൽ നിന്ന് കാഴ്ചയില്ലെന്ന് കേൾവിയില്ലെന്ന് ഒരൽപ്പം പോലും വിട്ടുകൊണ്ട് എനിക്ക് യാതൊന്നും പ്രവർത്തിക്കുവാൻ സാധ്യമല്ല എന്ന ബോധ്യത്തോടെ എല്ലാ ചുവടുവെപ്പുകളിലും പ്രവർത്തനങ്ങളിലും സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിച്ചവരാണവർ വിവാദത്തുകളിൽ കണിശത പുലർത്തിയവരാണവർ നിർബന്ധ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിന് പുറമെ നന്മയുടേതായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ കൊണ്ടുള്ളത് പ്രവൃത്തി കൊണ്ടുള്ളത് അവൻ്റെ ചിന്ത കൊണ്ടുള്ളത് എല്ലാത്തിലും അവൻ വളരെ ശ്രദ്ധ പുലർത്തിയവരാണ് അതുകൊണ്ടാണ് ഈ സ്വർഗത്തിലെത്തിയത് അവരുടെ രാവുകളിൽ അവർ വളരെ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ അവർ രാത്രി നമസ്കാരത്തിന്റെ കാര്യത്തിലും വിവാദത്തുകളിലും ശ്രദ്ധ പുലർത്തിയവരായിരുന്നു അതുപോലെ തന്നെ റഹ്മാനായ റബ്ബിൻ്റെ മഹഫിറത്തിനെ ഓർത്തുകൊണ്ട് അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തൗബയിൽ നിരന്തരം അവർ ഇസ്തഫാറിനെ തേടിയവരാണ് പ്രത്യേകിച്ച് രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ രാത്രിയുടെ അവസാന സമയങ്ങളിൽ അവർ പ്രത്യേകം പ്രത്യേകം അള്ളാഹുവിനോട് പാപമോചനത്തേട്ടം അധികരിപ്പിച്ചവരായിരുന്നു ി സി വൽ മെഹ്റൂം അവരുടെ ഇബാധത്തുകളുടെ എല്ലാ കാര്യങ്ങളും ശാരീരികമായ ഇബാധത്തുകളുടെ കാര്യത്തിൽ മാത്രമല്ല അവനവൻ്റെ മനസ്സിന് ഇത്ര പ്രയാസം തോന്നുന്ന സാമ്പത്തിക മേഖലയുടെ കൃത്യമായ അതിൻ്റെ ശുദ്ധീകരണത്തിലും അവർ ശ്രദ്ധിച്ചവരാണ് ചോദിച്ചു വരുന്നവർക്കും അഭിമാനം കൊണ്ട് ചോദിക്കാതവ സ്വന്തം വീടുകളിലും അതുപോലെ തന്നെ തന്റെ പ്രയാസങ്ങളെ ആളുകളെ അറിയിക്കാതെ കഴിച്ചുകൂട്ടുന്നവരെയും കണ്ടറിഞ്ഞുകൊണ്ട് അവരുടെ ധനത്തിൽ എന്ന് സഹായിച്ചവരാണവർ ഇങ്ങനെ വിശുദ്ധ കുറുകാൻ എണ്ണിപ്പറയുന്ന കാര്യങ്ങൾ വിവരിക്കുവാൻ നിന്നാൽ സഹോദരങ്ങളെ ജീവിതത്തിന്റെ എ മുതൽ സെറ്റ് വരെ സൂക്ഷ്മത പുലർത്തിയാലല്ലാതെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനാവില്ല എന്ന് കണിശവും കൃത്യവുമായി അള്ളാഹു സുബാനഹുവത്താലെ ഇവിടെ പറഞ്ഞിരുന്നിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കണം ഈ അവസാന സമയം പലരും ഒരുപക്ഷെ നന്മകൾ ചെയ്ത് മടുപ്പ് തോന്നി അനുഭവപ്പെടുന്ന സമയമാവാം ഇത് അനുഭവപ്പെടേണ്ട സമയമില്ല കുതിപ്പിൻ്റെ സമയമാണ് റഹ്മാനായ റബ്ബിലേക്ക് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഇരുപത്തിയ്യായിരാവും കഴിഞ്ഞില്ലേ എല്ലാം കഴിഞ്ഞില്ലേ റമലാനിന്റെ ചിന്ത പോലും മനുഷ്യ മനസ്സുകളില്ലെന്ന് വിട്ട് ഷോപ്പിംഗ് മാളുകളിലേക്കും റോഡുകളിലേക്കും അതേപോലെയുള്ള പെരുന്നാൾ ചിന്തകളിലേക്കും മനുഷ്യന്റെ മനസ്സുകൾ പോവുകയാണ് ഒരുപക്ഷെ ഈ ദിവസങ്ങളിലൊന്നും ഖദറിന്റെ രാത്രി വന്നിട്ടില്ലെങ്കിലോ അതേതാണെന്ന് അറിയിക്കപ്പെട്ടിട്ടില്ലല്ലോ ഇനിയുമുണ്ട് രാത്രികൾ ഇന്ന് ഇരുപത്തി എട്ടാം ഇരുപത്തി ഒമ്പതാം രാവ് നാളെയുമുണ്ടെങ്കിൽ നാളെ ശവ്വാൽപിറ കണ്ടില്ലെങ്കിൽ നാളെ മുപ്പതാം രാവ് ഒരു രാവും മോശമല്ല ഒരുപക്ഷേ യജമാനായ റബ്ബ് കൂലി തരുന്നത് ജോലിയൊക്കെ കഴിഞ്ഞ് അവസാന സെക്കൻഡിലാവാം അഹനായ നബി സല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾ കദറിന്റെ രാത്രി പ്രതീക്ഷിച്ചോളൂ ലൈലത്തുൽ കതിരിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ അന്വേഷിച്ചോളൂ തേടിക്കോളൂ ഇരുപത്തി ഒമ്പതാം രാവ് ഇന്ന് ഒരു പക്ഷേ അവസാന രാത്രിയാവാം അതല്ല മുപ്പതാണെങ്കിൽ മുപ്പതാമത്തെ രാവും വരാം ഒറ്റയായ രാവിലൊന്നും ഉറപ്പൊന്നുമില്ല ഇരട്ട രാവം അതുകൊണ്ട് അവസാന സെക്കൻഡ് വരെയും കിതക്കാതെ കുതിപ്പോടെ വളരെ ഗൗരവത്തോടുകൂടെ അമലുകളുടെ കാര്യത്തിൽ ആവേശം കാണിക്കേണ്ട സമയമാണിത് ഇപ്പോൾ തളർന്നാൽ അവസാനം പ്രൈസ് അടിക്കാൻ വേണ്ടി ഒരാൾ ഓടി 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 അവസാന പോയിന്റിലെത്തുമ്പോഴേക്ക് കുഴഞ്ഞു വീണാൽ അയാൾ വിജയിക്കില്ല മുന്നേറുന്നവർ ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോകും അതുകൊണ്ട് അവസാന സമയം വരെ അവസാന സെക്കൻഡ് വരെ ഈ റമദാനിൻ്റെ അവസാന സെക്കൻഡ് വരെ ഇന്നാവാം ഇന്നാവാം ഇന്നത്തെ രാത്രിയാവാം എന്ന നിലയ്ക്ക് ഗൗരവത്തോടുകൂടി അധ്വാനിക്കേണ്ടുന്ന സമയമാണത് അഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസല്ലമൻ്റെ വചനത്തെ നാം നെഞ്ചേറ്റുക വളരെയേറെ ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യുവാനുണ്ടോ ആകാശത്തിൻ്റെ നന്മയുടെ കവാടങ്ങൾ അടക്കപ്പെട്ടിട്ടില്ല സൽക്കർമ്മങ്ങളുടേതായ പട്ടികകൾ അവസാനിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ നിരകാഗ്നിയിൽ എന്നുള്ള രക്ഷ നേടലാണ് അതെല്ലാ രാത്രിയുമുണ്ട് വലില്ലാഹി അല്ലാഹു നരകാഗ്നിയിൽ ഒരുപാട് ആളുകളെ മോചിപ്പിക്കുകയാണ് അവരുടെ തൗബ കൊണ്ട് അവരുടെ നിസ്കാരം കൊണ്ട് അവരുടെ അമലികൾ കൊണ്ട് അവരുടെ ദിക്റുകൾ കൊണ്ട് ഖുർആനോത്ത് കൊണ്ട് അവർ ചെയ്യുന്ന ധാരാളക്കണക്കിന് സൽക്കർമ്മങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് മനുഷ്യന്മാരെ റബ്ബ് നിന്ന് മോചനം നൽകുകയാണ് അതെല്ലാരും നടക്കുന്നുണ്ട് ഫീ അതെല്ലാ രാത്രിയിലുമുണ്ട് പ്രതീക്ഷിച്ചോട് പ്രതീക്ഷയോടുകൂടി ആഗ്രഹത്തോടുകൂടി അവസാന സെക്കൻഡ് വരെയും അള്ളാഹ നരകത്തില്ലെന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക റഹ്മാനായ റബ്ബിനോട് നരകാഗ്നിയില്ലെന്നുള്ള മോചനം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ വിജയിച്ചു ആര് നരകത്തിട്ട് അകറ്റപ്പെട്ടു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ ഫാസ് തീർച്ചയായും അവനാണ് വിജയിച്ചവൻ ആ വിജയം കിട്ടിയവരിൽ ഉൾപ്പെടണം അതിനുള്ള പ്രവർത്തനങ്ങളിൽ അവസാന സെക്കൻഡ് വരെയും നമ്മൾ അധ്വാനിക്കണമെന്നാണ് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് സഹോദരങ്ങളെ വിശുദ്ധ റമദാൻ നമുക്ക് നേടിത്തന്ന സമ്പാദ്യങ്ങൾ ഈ റമലാനോടുകൂടി അവസാനിപ്പിക്കുവാനുള്ളതല്ല അഞ്ചു നേര നിസ്കാരങ്ങളിലെ കണിശതയും രാത്രി നമസ്കാരങ്ങൾ നിർവഹിച്ചതുമൊക്കെ ഇനിയും തുടരേണ്ടത് തന്നെയാണ് ജീവിതത്തിൽ കൃത്യമായി തന്നെ മഹാനായ നബിസ്മ അബ്ദുലാബിയോട് പറഞ്ഞു നീ ഒരാളെ പോലെ ആകരുത് എന്താ അത് രാത്രി കുറെ നിസ്കരിച്ചു നിഷ്കരിച്ചു പിന്നാൾ ഒഴിവാക്കി പിന്നാളെ ഒഴിവാക്കി ചെയ്യുന്നത് തുടർന്നും നിത്യം ചെയ്യാൻ കഴിയാവുന്നത് നിത്യം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നർത്ഥം നോമ്പ് ശീലിച്ചു നമ്മൾ സുന്നത്ത് നോമ്പുകളിലൂടെ വരുന്ന ആളുകളിലുള്ള സുന്നത്ത് നോമ്പുകളിലൂടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന സുന്നത്ത് നോമ്പുകളിലൂടെയൊക്കെ അതിൻ്റെ തനിമ നിലനിർത്തണം വിശുദ്ധ കുർവാനുമായുള്ള നിരന്തര ബന്ധം ഇപ്പം തന്നെ ആളുകളും അടുത്തു ആദ്യത്തെ പത്ത് ദിവസങ്ങളിലൊക്കെ ഖുർആൻ ഓതി ആവേശപ്പെട്ടോ എത്ര പേര് ഇപ്പൊ ഖുർആൻ എത്ര ഓതുന്നുണ്ട് സ്വന്തത്തോട് ചോദിക്കണം അവസാന സെക്കൻഡ് വരെ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം റമദാൻ അടച്ചു വെച്ചു ഇനി ഒരു ഖത്തം തീർക്കണം എന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കഴിയണം ഒരു ദിവസം ചിലപ്പോ രണ്ടുപേര് തീരെ ഓദാത്ത ദിവസങ്ങൾ വേണ്ട നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിന്റെ നെടും തൂണാണത് അലാ വിധിക്കില്ല ഹൃദയങ്ങൾ അടങ്ങുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ അധികറിലൂടെ തന്നെയാണ് ചിത്രജീവിതത്തിലധിക്കറുകൾ പ്രദോഷത്തിലെ പ്രദോഷത്തിലധിക്കറികൾ ഓരോ ഓരോ അധികരുകൾ നിരവധി അനവധിയാണ് എത്ര തവണയാണ് നമ്മൾ കേൾക്കുന്നത് പറയുന്നത് നമ്മൾ ചെയ്യാറുണ്ടോ കണിശതയുണ്ടോ ആ കണിശത നിലനിർത്തണം വിജയം വേണമെങ്കിൽ അധ്വാനിക്കാതെ സ്വർഗത്തിലെത്തില്ല യാതൊരു സംശയവും വേണ്ടതില്ല പരിശുദ്ധ കുറുവാൻ കൃത്യമായി തന്നെ പറഞ്ഞു ഏത് പ്രതിസന്ധികളിലും തസ്ബീഹുകളും നിന്റെ തുണ തന്നെയാണ് സൂര്യൻ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് മുമ്പ് അസ്തമിക്കുന്നതിന്റെ ഓരോ ുംസ്ബീഹുകളും പ്രത്യേക എടുത്തു പറഞ്ഞു രാത്രിയുടെ പല സമയങ്ങളിൽ തന്നെ പകലിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ ഒക്കെ നിരന്തരമായി നമ്മുടെ സമൂഹത്തിൽ നിന്ന് കൈമോശം വന്നു പോവുകയാണ് അത് നിരന്തരമായി നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം നന്മയുടെ മാർഗത്തിലേക്കുള്ള ചെലവഴിക്കലുകളും പ്രയാസപ്പെട്ടവരെ കണ്ടറിയലുമൊക്കെ തുടർന്നുകൊണ്ടേ ഇരിക്കേണ്ടുന്ന സൽക്കർമ്മങ്ങളാണ് ഏതേത് നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടോ നിന്ന് ചെലവഴിക്കുന്നുണ്ടോ അതവിടെ നിങ്ങൾക്കുണ്ട് ചെലവഴിച്ചതേ ഉള്ളു ധർമ്മം കൊടുത്തതേ ഉള്ളു മറ്റത് പോയി ഏറ്റവും ഉദാരമായി നിലക്കതിന് ഇരട്ടികളായി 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 ഉദാരമായി നമുക്ക് വശാരമായി നൽകുന്ന റാസിത്താണ് റബ്ബ് വളരെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തി ഏതൊരു സൽക്കർമ്മങ്ങളും മനുഷ്യനെ നിലനിൽക്കാവുന്ന നിലക്ക് നിലനിർത്താവുന്ന നിലക്ക് അതിന്റെ ചെറിയ മിനിമം രൂപത്തിലെങ്കിലും നിരന്തരം ചെയ്യുന്നതാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം അതിയായും അള്ളാഹുത്തലാന്നെ ചോദിക്കപ്പെടുകയാണ് അള്ളാഹുവിൻ്റെ റസൂലിന്റെ പ്രവർത്തന രീതികൾ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകമാണ് അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നിത്യമായിരുന്നു നിത്യം ചെയ്യണം എപ്പോഴെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കലല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ആളുകൾ അത് നിത്യമാക്കലാണ് പതിവാക്കലാണ് ഇനി ശ്രദ്ധിക്കുക ഇല്ല അളവ് വളരെ കുറഞ്ഞാലും തുച്ഛമായി ചെറുതാണെങ്കിലും ചെയ്യുന്നൊരു നിത്യം ചെയ്യുവാനുള്ള ശ്രമമാണ് വിശ്വാസികളിൽ നിന്നുണ്ടാകേണ്ടത് സഹോദരങ്ങളെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അവസാന റമദാനായിരിക്കാം ഇനി നമ്മുടെ മുമ്പിൽ ചാൻസുകളില്ലായിരിക്കാം ഗൗരവത്തോടുകൂടെ ഓർക്കുക എത്രയെത്ര ആളുകൾ ഇപ്പള്ളിയിലുണ്ടായിരുന്നവർ എത്രയോ ആളുകൾ ആളുകളെന്ന് മണ്ണിനടിയിലാണ് നമുക്കറിയുന്നവരും അറിയാത്തവരുമായ ബന്ധപ്പെട്ടവരും അല്ലാത്തവരുമായ ധാരാളക്കണക്കിന് ആളുകൾ തബറുകളിൽ എത്തിക്കഴിഞ്ഞു അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ നമ്മുടെ ഊഴം നമ്മൾ കാത്തിരിക്കുകയാണ് നമ്മുടെ മരണവാർത്ത മറ്റുള്ളവർ കേൾക്കാനിരിക്കുകയാണ് അങ്ങനെ ഒരു ദിവസം വരാനുണ്ട് ആ ഗൗരവത്തോടുകൂടി നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഇനിയും ഞാൻ ജീവിക്കും ഒരുപാട് കാലം എന്ന ചിന്തയില്ലാതെ എപ്പോഴാണെന്നറിയില്ല എവിടെ വെച്ചാണെന്നറിയില്ല റഹ്മാനായ റബ്ബിനോട് നിരന്തരമായി ആത്മാർത്ഥമായി അവനവനെക്കൊണ്ട് കഴിയുന്ന എല്ലാ നിലക്കും തൗബകൾ അധികരിപ്പിച്ച് അറിഞ്ഞുകൊണ്ടൊരു തിന്മയിൽ അകപ്പെടാതെ ഒരു തിന്മയിലും അറിഞ്ഞുകൊണ്ട് അകപ്പെടാതെ നന്മകളുടെ എല്ലാ കവാടങ്ങളിലേക്കും അവനവനെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ പ്രവേശിച്ചുകൊണ്ട് നമ്മുടേതായ ഹസനാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ പരിശ്രമിക്കുക ربطوا فِيكَ بردان سي ما راغتي بابن البرت اقول قولي هذا واستغفر الله لي ولكم فاستغفروه انه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് അള്ളാഹു നമ്മെ തക്കവയുള്ളവരിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ വിശുദ്ധ റമലാൻ അവസാനിക്കുന്നതോടുകൂടി അതിൻ്റെ പൂർത്തീകരണം എന്ന നിലയ്ക്ക് ആ റമലാനിൻ്റെ വ്രതാനുഷ്ഠാനത്തിലൊക്കെ വന്നുപോയേക്കാവുന്ന പോയേക്കാവുന്ന അപാകതകളും അബദ്ധങ്ങളുമൊക്കെ ഒരു പരിഹാരം എന്ന നിലക്ക് അതുപോലെ തന്നെ സമൂഹത്തിലെ കഷ്ടപ്പെടുന്ന ഇല്ലായ്മ അനുഭവിക്കപ്പെടുന്നവർക്ക് ഈ ഒരു സുദിനത്തിലൊരു സന്തോഷം എന്ന നിലക്ക് അള്ളാഹു നിർബന്ധമായി നിശ്ചയിച്ചിട്ടുള്ള ഒരു ജക്കാത്താണ് ഫിത്തർ ജക്കാത്ത് ജക്കാത്തുൽ ഫിത്തർ അത് ധനത്തിൻ്റെ കണക്ക് നോക്കിയിട്ടുള്ള ജക്കാത്തല്ല എല്ലാവരുടെ മേലും അത് നിർബന്ധമാണ് പുരുഷനും സ്ത്രീയും കുട്ടിയും ഇരുന്നാൾ രാവിലെ ജനിച്ചു വീണിട്ടുള്ള ഒരു ശിശു നവജാത ശിശുവിന് വേണ്ടി പോലും ഫിത്തർ ജക്കാത്ത ഉണ്ട് ഓരോരുത്തരും അതിൻ്റെ കാര്യത്തിൽ വർഷങ്ങളായി കേൾക്കുന്നതാണ് എല്ലാവരും അതിൻ്റെ കാര്യത്തിൽ സമയത്തിൻ്റെ മുമ്പ് കൊടുത്തു വീട്ടി എന്ന് ഉറപ്പുവരുത്തണം പെരുന്നാളാവുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെ മഹാനായ സഹാബി അബ്ദുല്ലാഹിബിൻ അഴിമർ റലി അള്ളാഹു തലാൻഹ്മ അവർ നൽകിയതായി നമുക്ക് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും ആവശ്യം പരിഗണിച്ചുകൊണ്ട് അതേ അവസരത്തിൽ നമസ്കാരത്തിൻ്റെ ശേഷം കൊടുത്താൽ അത് സക്കാത്തുൽ ഫിത്തറാവുകയില്ല ഫിത്തർ നമസ്ക ഫിത് ആയിത്തീരണമെങ്കിൽ ഈ ഒരു നമസ്കാരത്തിൻ്റെ മുമ്പ് കൊടുക്കണം ശേഷം കൊടുത്താൽ സ്വതക്കത്തുമ്പോസ്വതക്ക കേവലം ഒരു സ്വതക്ക ഫിത്തർ സക്കാത്തിൻ്റെ കടം വീടുകയില്ല അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എൻ്റെ ഫിത്തർ സക്കാത്ത് കൃത്യസമയത്ത് അത് അവകാശികൾക്ക് എത്തുവാൻ എനിക്കെന്താണ് ചെയ്യാനാവുക എന്നുള്ളത് ആലോചിച്ച് വേണ്ടത് ചെയ്യണമെന്ന് ചുരുക്കി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സ്വന്തം നേരിട്ട് കൊടുക്കാൻ കഴിയാവുന്നവർക്ക് അങ്ങനെ മറ്റൊരാൾ വക്കാലത്ത് കൊടുക്കാൻ കഴിയാവുന്നവർക്ക് അങ്ങനെ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഇരുപത്തിയഞ്ച് ദർഹംസിൻ്റെ ആ നിലയ്ക്ക് അത് ഏൽപ്പിച്ച് അതിൻ്റെ സമയമാകുമ്പോൾ ഉത്തരവാദപ്പെട്ടവർക്കത് നൽകുവാൻ അതുപോലെ തന്നെ അതൊരു നാട്ടിലെ മുഖ്യാഹാരമാണ് നൽകേണ്ടത് ആ വിധത്തിൽ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുവാനും ആ രൂപത്തിൽ ഔദ്യോഗികമായി കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ അത് നിർവഹിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള അതോറിറ്റികളിൽ ഏൽപ്പിക്കുവാനും ഒക്കെ ഓരോരുത്തരും എന്താണോ അവരവരുടെ കഴിവുകളെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത് എല്ലാം കഴിഞ്ഞ് സ്കാരം കഴിഞ്ഞിട്ട് കൊടുത്തില്ല മറന്നുപോയി ഇനി എന്ത് ചെയ്യണം എന്ന് വിളിച്ച് ചോദിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി തീരരുത് ഇതൊക്കെ ചിന്തിച്ചിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി മറ്റ് കാര്യങ്ങൾ നിർബന്ധ കാര്യങ്ങളിലൊക്കെ ഉഴപ്പും എന്നിട്ട് പിന്നെ അവസാനം വെച്ചിട്ട് പറയും പറ്റിയില്ല എന്താ ചെയ്യേണ്ടത് അങ്ങനത്തെ ഒരു അവസ്ഥ ഈ ശബ്ദം കേൾക്കുന്ന ഒരാൾക്കും ഉണ്ടാകുവാൻ പാടില്ല മറ്റൊന്ന് സൂചിപ്പിക്കുവാനുള്ളൊരു സഹോദരങ്ങളെഴുതാണ് വരുന്നത് അഴീദ് അള്ളാഹു സുബാനുഹൂവത്ത കാല റമലാനിനെ കണിശമായി മുന്നോട്ട് കൊണ്ടുപോയവർക്കുള്ള ഒരു പ്രൈസായി നിശ്ചയിച്ചിട്ടുള്ള ദിനമാണ് സന്തോഷത്തിൻ്റെ ദിവസമാണ് അവർക്ക് ആഹ്ലാദിക്കുവാനും ആനന്ദിക്കുവാനുമുള്ള ദിവസമാണ് അന്ന് നമുക്ക് കൃത്യമായി നിർവഹിക്കുവാനുള്ള അഴീദ് നമസ്കാരം അള്ളാഹുവിൻ്റെ തോഫീക്കോടു കൂടി ഇവിടുത്തെ മതകാര്യ വകുപ്പ് നമുക്ക് എല്ലാ വർഷത്തെയും പോലെ നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനടുത്തുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിൽ കൃത്യം ആറ് ഇരുപത്തി എട്ടിന് നമസ്കാരം നിർവഹിക്കുന്ന രീതിയിൽ വളരെ ഗൗരവത്തോടുകൂടെ സമയ കണിശത പാലിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അവിടെ എത്തിച്ചേരണം എന്നാണ് ഓർവപ്പെടുത്തുവാനുള്ളത് ഇസ്ലാം നിശ്ചയിച്ച കൃത്യമായ അതിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം ഇസ്ലാം പറഞ്ഞു അതിൻ്റെ ചുരസുന്നത്തുകളുണ്ട് മര്യാദകളുണ്ട് ഒരൽപ്പം ഒറ്റയായ എണ്ണം ഈത്തപ്പഴം കഴിച്ചുകൊണ്ട് പോകൽ സുന്നത്തുണ്ട് ഏറ്റവും ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പോകൽ സുഗന്ധമുപയോഗിക്കൽ പുരുഷന്മാർ സുഗന്ധമുപയോഗിക്കൽ അതേപോലെ തന്നെ പോകുന്നതൊരു വഴിക്ക് മടങ്ങിപ്പോരുന്നത് മറ്റൊരു വഴിക്ക് സാധ്യതയുള്ളവർക്ക് അങ്ങനെ ആ വിധത്തിലൊക്കെ ചെയ്യുവാൻ ഇസ്ലാം പഠിപ്പിച്ചിറന്നിരിക്കുകയാണ് എഴുത് മുസല്ലയിലെത്തിയാൽ അവിടെ നമസ്കാരം വേറെ ഈ നമസ്കാരമല്ലാതെ പള്ളിയിലെത്തിയതുപോലെയുള്ള രണ്ടിറക്കായിട്ട് തെഹയ്യത്തെ നമസ്കാരം ഇല്ല എഴുതുമുസല്ലയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ തെക്ക്ബീറുകളാണ് പോകുമ്പോഴും തെക്ക്ബീറുകളാണ് അക്ബർ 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 വലിയ ആശയമുള്ള കാര്യമാണ് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചൊല്ലണം അനിസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് ഒരു പെണ്ണും പുറത്തു പോകാൻ പാടില്ല പുരുഷനും നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചു കൊണ്ട് പോകരുത് എല്ലാവർക്കും ബാധകമാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ എല്ലാ ഘട്ടത്തിലും ബാധകമാണ് അതുപോലെ തന്നെ ഈദ് മുസല്ലിൽ ഞാൻ പറഞ്ഞു അവിടെ തഹ്യത്തില്ല എന്നാൽ ഒരാൾ പള്ളിയിലാണ് നമസ്കരിക്കുന്നതെങ്കിൽ പള്ളിയിലെത്തിയാൽ അവിടെ ഇരിക്കുന്നതിൻ്റെ മുമ്പ് ഈദിനെത്തിയവരാണെങ്കിലും രണ്ടറക്കയത്ത് തഹ്യത്തുണ്ട് അതുപോലെ ഈദ് മുസല്ലയിലും പള്ളിയിലുമൊക്കെ നിസ്കാരം കഴിഞ്ഞ് അവിടെ വെച്ച് വേറൊരു നിസ്കാരങ്ങളൊന്നും ഇല്ല അപ്പോൾ ഈദ് നമസ്കാരത്തിൻ്റെ മുമ്പോ പിറകയോ ഈദ് മുസല്ലയിലോ മസ്ജിദിലോ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ട പ്രത്യേക സുന്നത്തുകളില്ല അതേ അവസരത്തിൽ നബി നബിസ്ാഹു അലൈഹി വസല്ലമില്ലെന്നുള്ള ചില റിപ്പോർട്ടുകളിൽ കാണാം ഐ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയതിൻ്റെ ശേഷം രണ്ടരക്കയത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക ശ്രദ്ധിക്കുക നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കൃത്യമായി സ്വീകാര്യത കിട്ടുവാൻ വേണ്ടി ഇതുവഴ ചെയ്തുകൊണ്ടേയിരിക്കുക റഹ്മാനായ റബ്ബിനോടുള്ള മനമുരുകിയുള്ള തേട്ടങ്ങൾ ഈ ഉമ്മത്തിനു വേണ്ടി ഈ സമുദായത്തിന് വേണ്ടി ഇതിൻ്റെ അസ്തിത്വത്തിന് വേണ്ടി ഇതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും റബ്ബിനോട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചാലും കുഴങ്ങേണ്ടതില്ല എന്തും ചോദിക്കാം എത്ര ചോദിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമാണ് എത്രത്തോളം ചോദിക്കുന്നോ അത്രയും അള്ളാഹുവിന് ഇഷ്ടമാണ് അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥന അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക റഹ്മാനായ റബ്ബ് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ ഇത് നമ്മുടെ അവസാനത്തെ റമലാനാവാതിരിക്കട്ടെ ദീർഘകാലം ആഫിയത്തുള്ള ഈമാനുള്ള വർഷങ്ങളായി ഒരുപാട് കാലം വിശുദ്ധ റമലാനിനെ വരവേൽക്കുവാനും ഇപാദത്തുകൾ അനുഷ്ഠിക്കുവാനും നമുക്കൊക്കെ അള്ളാഹു തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമലാനിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ഭാഗ്യം കെട്ടവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ ഞങ്ങളുടെ ദ്വാരകൾ നീ സ്വീകരിക്കണേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ബന്ധുമിത്രാദികൾക്ക് മറ്റെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ ഞങ്ങളിലെ രോഗികൾക്ക് നീ ശിഫ നൽകേണമേ ങ്ങളിൽ നിന്ന് പോയവർക്ക് മഹസുറത്ത് നൽകേണ്ടത്